ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർന്നത് ആസിഡിക് മെത്തേഡിലൂടെ എന്ന സംശയം ബലപ്പെടുന്നു. അമാൽഗമേഷൻ പ്രക്രിയയിലൂടെ പതിപ്പിച്ച സ്വർണം നീക്കം ചെയ്യാനാണ് അസിഡിക് മെത്തേഡ് ഉപയോഗിക്കുന്നത്. നാലര കോടിയോളം രൂപ വിലമതിക്കുന്ന നാലര കിലോ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമാണ് നഷ്ടമായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുനഃസ്ഥാപിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം സ്വർണം മാത്രം പൂശിയ വ്യാജ പാളികളെന്ന് മുൻ ദേവസ്വം മുൻ ഡെപ്യൂട്ടി കമ്മീഷണർ സി ആർ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് പാളികൾ സ്ഥാപിച്ചത് വലിയ അളവിലുള്ള സ്വർണം അപഹരിക്കാനെന്നാണ് സി ആർ രാധാകൃഷ്ണന്റെ വാക്കുകൾ. വിവരങ്ങൾ പ്രജിത് മോഹൻ നൽകും. പ്രജിത്ത്, വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് ഈ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സ്വർണം എങ്ങനെയാണ് കവർന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അസിഡിക് മെത്തേഡിലൂടെയാണ് എന്ന് പറയുമ്പോൾ അത് ശാസ്ത്രീയമായ രീതിയിൽ വൻ കൊള്ളയാണ് നടന്നത് എന്ന് പറയേണ്ടി വരും. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രജിത്ത് അന്വേഷണത്തിൽ ബോധ്യമാകുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമലയിൽ സ്വർണം പൂശുന്നത് ഏതാണ്ട് നാലര കിലോ സ്വർണം ഉപയോഗിച്ചാണ്. അതിൽ അന്ന് ഉപയോഗിച്ചിരിക്കുന്നത് ഹൈക്കോടതിയിലടക്കം കണ്ടെത്തലുകൾ നേരത്തെ പുറത്തു വന്നതാണ്. പരമ്പരാഗതമായ രീതിയിൽ അമാൽഗമേഷൻ എന്ന് പറയുന്ന ശാസ്ത്ര പ്രക്രിയ ഉപയോഗിച്ചു ശാസ്ത്രീയ പ്രക്രിയ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആദ്യം ഈ സ്വർണ്ണ തകിടുകൾ അത് പേപ്പറിനേക്കാളും കനം കുറഞ്ഞ പാളികളാക്കി മാറ്റുന്നു. തുടർന്ന് അത്തരത്തിലുള്ള അഞ്ചോ ആറോ അല്ലെങ്കിൽ ആറോ ഏഴോ ഷീറ്റുകൾ വരെയൊക്കെ ഒരുമിച്ചൊട്ടിച്ച് ചേർത്തത് ചൂടാക്കി അങ്ങനെയുള്ളൊരു രാസപ്രക്രിയ അവിടെ നടത്തിയതിന് ശേഷം അത് അവിടെ പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏതാണ്ട് രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലുമായി നാലര മുതൽ അഞ്ച് കിലോ വരെ സ്വർണ്ണം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അന്നത്തെ യു ബി ഗ്രൂപ്പിന് വേണ്ടി ജോലികൾ നിർവഹിച്ചവരൊക്കെ നേരത്തെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പാളികൾ പുനഃസ്ഥാപിക്കുന്നതിനായി അതിൽ പതിപ്പിച്ച് അതിൽ പൂശുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാമാണ്. ഈ മുന്നൂ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ തന്നെ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഇതിൽ ഈ ഇത് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ആദ്യഘട്ടത്തിൽ അമാൽഗമേഷൻ ചെയ്ത ഒരു രാസപ്രക്രിയ നടത്തിയ ആ രീതിയിൽ സ്ഥാപിച്ചിട്ടുള്ള ചെമ്പിൽ നിന്ന് സ്വർണം നീക്കം ചെയ്യണമെങ്കിൽ ഏതാണ്ട് പ്രധാനപ്പെട്ട ഒരു രാസപ്രക്രിയ കൂടി നടത്തേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പേര് അസിഡിക് മെത്തേഡ് എന്നാണ്. ഈ അസിഡിക് മെത്തേഡ് ഉപയോഗിച്ച് മാത്രമേ ഇത്തരത്തിൽ അമാൽഗമേഷൻ വഴി ചെമ്പിൽ പതിപ്പിച്ച സ്വർണ്ണപ്പാളികൾ വേർതിരിക്കാൻ കഴിയൂ എന്നുള്ളതാണ് വിദഗ്ധരും ദേവസ്വം ശബരിമലയിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള മുൻ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടുള്ള ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടുള്ള സി ആർ രാധാകൃഷ്ണനും പറയുന്നത്. ആ ഒരു പ്രോസസ്സിലൂടെ മാത്രമേ ഇത്തരത്തിൽ സ്വർണം നീക്കം ചെയ്യാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ ശബരിമലയിൽ ഉണ്ടായിരുന്നത് വലിയ രീതിയിലുള്ള ഒരു സ്വർണ്ണ കവർച്ചയാണ് എന്നതുകൂടി അദ്ദേഹം സാക്ഷ്യം പറയുകയാണ്. കാരണം നിലവിലത്തെ രേഖകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പുനഃസ്ഥാപിച്ച സ്വർണത്തിന്റെ അളവും അവിടെ ഉണ്ടായി നേരത്തെ ഉണ്ടായിരുന്ന സ്വർണത്തിന്റെ അളവും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നാലര കിലോ സ്വർണം ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഒരു കണക്കിലേക്ക് പോകുമ്പോൾ ഇന്ന് ഒരു പവൻ എന്ന് പറയുന്നത് തൊണ്ണൂറായിരത്തിന് മുകളിലൊക്കെ പൈസയുണ്ട്. പക്ഷേ നമുക്കൊരു എൺപതിനായിരം വെച്ച് കൂട്ടിയാൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ നാല് പോയിന്റ് അഞ്ച് ഗ്രാം എന്നുള്ളത് ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് പവനാണ്. എൺപതിനായിരം വെച്ചൊരു പവന് കൂട്ടിയാൽ തന്നെ ഏതാണ്ട് നാലര കോടി രൂപയാണ് അത്രയും സ്വർണത്തിന് നിലവിൽ വിപണിയിലുള്ള വില എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി പത്തൊൻപതിൽ പുനഃസ്ഥാപിച്ചത്, അത് ഇത് രണ്ടും രണ്ട് പ്രോസസ്സിലൂടെയാണ് പുനഃസ്ഥാപിച്ചത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. ഒന്ന് അമാ അമാൽഗമേഷൻ വഴിയാണെങ്കിൽ രണ്ടാമത്തത് ഇലക്ട്രോ പ്ലേറ്റിംഗ് വഴിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുനഃസ്ഥാപിച്ചിട്ടുള്ള ഈ ദ്വാരപാലക ശില്പങ്ങളിൽ ആകെ ഉപയോഗിച്ചിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം മാത്രമാണെന്നുള്ളത് ചെന്നൈയിലെ കമ്പനി പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു കഴിഞ്ഞൊരു സാഹചര്യവുമുണ്ട്. ആ അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം മതിയെങ്കിൽ അത് ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് പോയിന്റ് ആറ് രണ്ട് അഞ്ച് പവനാണ് നിലവിൽ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം എന്നുള്ളത്. അങ്ങനെ അതിനും ഒരു എൺപതിനായിരം രൂപ വെച്ച് നോക്കിയാലും ഒരു മുപ്പത്തി ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപ മാത്രമാണ് വരുന്നത്. അങ്ങനെ നാലര കോടി രൂപ വില ഇപ്പോൾ മതിപ്പ് വില പറയാവുന്ന സ്വർണത്തിന്, അല്ലെങ്കിൽ ഒരു നാ നാലര കോടി രൂപ സ്വർണ്ണം, അല്ലെങ്കിൽ അഞ്ച് കോടി വരെയൊക്കെ പറയാൻ കഴിയും. പക്ഷേ നിലവിൽ നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഈ കമ്പനി പറഞ്ഞിട്ടുള്ളതിൽ ഏറ്റവും കുറച്ച് എമൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ കണക്ക് തന്നെ എടുത്തത് എന്നുള്ളതാണ്. അങ്ങനെ നാലര കോടി വിലയുള്ള സ്വർണത്തിന് ആകെ തിരിച്ചു വെച്ചത് വെറും
ശരി പ്രജിത്ത്, എന്തായാലും ശബരിമലയിലെ സ്വർണ്ണ കവർച്ച മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. ദ്വാരപാലകരുടെ സ്വർണം കവർന്നത് ആസിഡിക് മെത്തേഡിലൂടെയാണ് എന്ന സംശയമാണ് ബലപ്പെടുന്നത്. പ്രജിത് മോഹനനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.